തസ്‌കിയ 134, റസാനത്ത് 40. ومن تمنى معاني الكتب والصحف من غير نحو إلى نحو التراكيب كمن غدا ناصبا حبولة الظبي من المناسج من خيط العناكيب. മുത്തഅല്ലിമീങ്ങളോടുള്ള ഉപദേശമാണ് ഇനി പറയാൻ പോകുന്നത്. മതവിദ്യ അഭ്യസിക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. വമൻ തമന്ന മആനിൽ കുതുബി വസ്സുഹുഫി, ഗ്രന്ഥങ്ങളുടെ അർത്ഥങ്ങൾ അറിയണം എന്നാർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, വ്യാമോഹമുണ്ടെങ്കിൽ, മിൻ ഗൈരി നഹ്വിൻ ഇലാ നഹ്വി തറാക്കീബി, പദ ഘടനകളുടെ ആശയങ്ങൾ ഉദ്ദേശിക്കാതെ, ലക്ഷ്യമാക്കാതെ, അറിയാതെ. അറബിയിലൊരു വാക്ക് കാണുമ്പോൾ ആ വാക്ക് ഏതാണ്, ഫേലാണോ, ഇസ്മാണോ, ഹർഫാണോ, ഇസ്മുഫായിലാണോ, ഇസ്മുഫൂലാണോ, അഥവാ അതിൻ്റെ പദുൽപ്പത്തി ശാസ്ത്രം മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് കാണുമ്പോൾ അതിൻ്റെ ഘടന മനസ്സിലാക്കാതെ, അത് ഫെയിൽ കർമ്മമാണോ ക്രിയയാണോ, ഫായിൽ കർമ്മമാണോ, അങ്ങനെ സബ്ജക്റ്റ്, വെർബ് തുടങ്ങിയിട്ടുള്ള ഇംഗ്ലീഷ് ഗ്രാമർ പോലെയുള്ള ഗ്രാമറൊക്കെ അറബിയിലുണ്ട്. ഇങ്ങനെ അറബിക്ക് ഗ്രാമർ പഠിക്കാതെ, അത് വേണ്ടത്ര ശ്രദ്ധിക്കാതെ കിതാബ് ഓതി പഠിക്കാമെന്ന് വ്യാമോഹിക്കുന്നുവെങ്കിൽ, കിതാബിൻ്റെ ആശയങ്ങൾ ഗ്രഹിക്കാമെന്ന് തോന്നുന്നുവെങ്കിൽ അവൻ ആരെപ്പോലെന്നറിയാമോ? കമൻ ഒദാ നാസിബൻ നഹബൂലത്തല്ലബി, മാനിനെ പിടിക്കാൻ വേണ്ടി കെണിയൊരുക്കുന്നവനെ പോലെയാണ്. മിനൽ മനാസിജ് മിൻ ഹൈത്തിൽ അനാഖീബി, ചിലന്തി വലകൾ കൊണ്ടുള്ള കെണിയൊരുക്കുന്നവനെ പോലെയാണ്. ചിലന്തിയുടെ നൂല് എടുത്തുകൊണ്ട് കെണിവലയുണ്ടാക്കിയാൽ മാനിനെ പിടിക്കാൻ കഴിയുമോ? ഇന്നൗഹനൽ ബുയൂത്തിൽ ബൈത്തുൽ അങ്കബൂത്ത്. ഇതുപോലെയാണ് അത്തരം വിദ്യാർത്ഥികളുടെ വ്യാമോഹം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മുത്താലിമികൾ ഈ രണ്ട് വരികൾ നന്നായി മനസ്സിലാക്കണം.
മീസാൻ ഓതുക, അജ്നാസ്, സഞ്ചാന്, തഖീമുൽ ലിസാൻ, ഖത്തർനദ, അൽഫിയ തുടങ്ങിയിട്ടുള്ള സറഫിൻ്റെയും നഹ്വിൻ്റെയും ഗ്രന്ഥങ്ങളാണ് ആദ്യമായിട്ട് മുത്താലിം പഠിക്കുക. സ്വാഭാവികമായി അത് പഠിക്കുമ്പോൾ ചില വിരസതകളും നീരസങ്ങളൊക്കെ ഉണ്ടാവും. അതെന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അവിടെ അധ്യാപകന്മാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിൻ്റെ ഗൗരവവും അതിൻ്റെ ആവശ്യകതയും വശ്യമായ ശൈലിയിൽ വിദ്യാർത്ഥികളെ ധരിപ്പിക്കണം. എങ്കിൽ മാത്രമേ വിദ്യാർത്ഥികൾക്ക് അതിനോട് താല്പര്യമുണ്ടാവുകയുള്ളൂ. അത് അവതരിപ്പിക്കുമ്പോഴും ബോറടിപ്പിക്കുന്ന ശൈലി സ്വീകരിക്കരുത്. വിദ്യാർത്ഥികളുടെ മനസ്സിലേക്ക് പതിയാവുന്ന വിധത്തിൽ ഉദാഹരണ സഹിതം, അതിന് പ്രത്യേക നിയമവശങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ നിലയ്ക്ക് ട്രെയിനിങ് ചെയ്തുകൊണ്ടുള്ള വിദ്യാർത്ഥികൾക്ക് സരസമായിട്ട് കൊടുക്കാവുന്ന വിധത്തിൽ ലളിതമായ നിലക്ക് നഹ്വിൻ്റെയും സർഫിൻ്റെയും നിയമങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കണം. എന്നിട്ട് ആ കുട്ടികളെ അതിൻ്റെ ബോധവാന്മാരാക്കി തീർക്കണം. കുട്ടികളത് അത്യധ്വാനികളായിട്ട് പഠിച്ചെടുക്കുകയും വേണം. എങ്കിൽ മാത്രമേ ഭാവിയിലൊരു ഇബാറത്ത്, ഒരു കിതാബിൻ്റെ വരി വായിക്കാൻ പറ്റുള്ളൂ. ഗ്രാമർ പഠിക്കാതെ കിതാബ് ഓതി പഠിക്കാമെന്ന് വ്യാമോഹിക്കുന്നുവെങ്കിൽ അത് വളരെ സാഹസമാണ്, മൗഢ്യമാണ്, ഒരാശയം തിരിയൂല. വളരെ പ്രസക്തമായ ഉദാഹരണമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ചിലന്തിയുടെ വല മാനിന് പിടിക്കാൻ പറ്റൂലല്ലോ. ആ ശ്രമം അയാൾ നടത്തുന്നത് എത്ര കാലം തുടർന്നാലും ശരി ഒരു ഫലവും ഉണ്ടാവില്ല. ഇതുപോലൊരു വിദ്യാർത്ഥി നഹ്വ് പഠിക്കാതെ സർഫ് പഠിക്കാതെ കിതാബ് ഓതി പഠിക്കുകയാണെങ്കിൽ കൊല്ലങ്ങളോളം അവൻ പഠിച്ചാലും ഒരു കാര്യം അവന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. പഠനം വൃഥാവിലായി പോകും. അതുകൊണ്ട് പള്ളി ദർസുകളിലൊക്കെ പൂർവ്വകാല മഹാരഥന്മാർ ഓതിപ്പഠിച്ചത് കുറേ വർഷങ്ങളെടുത്തുകൊണ്ടാണ്. അൽഫിയ ഒക്കെ ഓതി തീരുമ്പോഴേക്ക് 4-5 വർഷവും ചിലപ്പോൾ. അന്നൊക്കെ നമുക്ക് തോന്നിയിരുന്നു എന്തിനാണ് ഇത്രയും കാലം എടുത്ത് പഠിക്കേണ്ടിയിരുന്നത്. സത്യത്തിൽ അത് പിന്നീടാണ് അതിൻ്റെ ഫലം മനസ്സിലാവുന്നത്. അപ്പോൾ സ്വന്തം ഒരു കിതാബ് നോക്കി ആശയം മനസ്സിലാക്കി പഠിക്കാനും പ്രചരിപ്പിക്കാനും പറഞ്ഞു കൊടുക്കണമെങ്കിലും അറബിക് ഗ്രാമർ നന്നായി പഠിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെ സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ മദ്രസകളിൽ ചെറിയ ക്ലാസ്സിൽ നിന്നു തന്നെ അതിൻ്റെ എക്സസൈസുകളിൽ ഉൾപ്പെടുത്തിയിട്ട് വളരെ ലളിതമായ നിലക്ക് അറബിക് ഗ്രാമർ പഠിപ്പിക്കുന്നുണ്ട്. അത് തന്നെ ബേസ് ചെയ്തുകൊണ്ട് അധ്യാപകന്മാരും വിദ്യാർത്ഥികളും പഠിക്കാൻ തയ്യാറായാൽ നല്ല നിലക്ക് അറബി മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. പലപ്പോഴും അറബി രാജ്യത്ത് ജീവിച്ച് ജനിച്ചു വളർന്ന കുട്ടികൾ സ്കൂളിൽ നിന്നും മദ്രസയിൽ നിന്നൊക്കെ അറബി പഠിച്ചിട്ട് പോലും അവർക്ക് അറബി വേണ്ടത്ര ഗ്രഹിക്കാൻ കഴിയാത്തത് പോയത് ഇതിൻ്റെ ഒരു കാരണം കൊണ്ടാണ്, അഭാവം കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഉപദേശം സർവ്വ മുത്തഅലിമീങ്ങളും നന്നായി മനസ്സിലാക്കുകയും സാധാരണക്കാരായ ആളുകൾ കഴിയുമെങ്കിൽ മുത്തഅലിമീങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യുകയും ചെയ്യാൻ മറക്കരുത്.